ഇന്ത്യ എന്നൊരു മതേതര രാഷ്ട്രമായി, മതനിരപേക്ഷത സംരക്ഷിക്കുന്ന രാഷ്ട്രമായിട്ടാണ് പരിഗണിച്ചു പോരുന്നത്. ഇന്ത്യയുടെ ഭരണഘടനയിൽ അക്കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു സെക്കുലർ സ്റ്റേറ്റാണ്. എന്നാൽ ഇന്ന് ഈ സെക്കുലർ എന്നുള്ള അവസ്ഥയ്ക്ക് മാറ്റം വരുത്തിക്കൊണ്ട് ഒരു മതാതീത അതീത രാഷ്ട്രമാക്കി മാറ്റാനായിട്ട് ചില തൽപര കക്ഷികൾ ശ്രമിക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഭാരതത്തിൻ്റെ ഭാവി അപകടത്തിലാക്കുന്ന ഒരു സൂചനയാണെങ്കിൽ അതിൻ്റെ പറയുക ഒരവസ്ഥയാണ്. കാരണം വിവിധ മതങ്ങളും മത ആചാരങ്ങളും നിലനിൽക്കുന്ന മതസമൂഹങ്ങളുള്ള രാഷ്ട്രമായ ഇന്ത്യയിൽ ഇതിനൊരു മതാധിപ അധിപ ആധിപത്യ രാഷ്ട്രമായിട്ട് സ്ഥാപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു മതങ്ങൾ വിശ്വസിക്കുന്നവർക്ക് അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഭരണഘടന അനുശാസിക്കുന്ന അംഗീകരിക്കുന്ന രീതിയിൽ നടപ്പിലാക്കാൻ ബുദ്ധിമുട്ട് വരും. സ്വാഭാവികമായിട്ടും തർക്കങ്ങളും വാദങ്ങളും സംഘർഷങ്ങളും സംഘട്ടനങ്ങളും സൃഷ്ടിക്കും. ഈ ക്രിസ്മസ് കാലത്ത് തന്നെ ഇന്ത്യയിൽ, വടക്കേ ഇന്ത്യയിൽ ഒരുപാട് സ്ഥലത്ത് ക്രൈസ്തവർക്കെതിരെ ആക്രമണങ്ങളും അവരുടെ ആഘോഷങ്ങൾ നിഷേധിക്കുകയും അവിടെയൊക്കെ ബഹളമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് കേന്ദ്ര ഭരണകൂടം ശക്തമായ രീതിയിൽ ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല, പ്രതിഷേധിച്ചിട്ടില്ല. അതിനെക്കുറിച്ച് കാണുന്നൊരു കാര്യം, കേരളത്തിൽ പൊതുവെ പ്രീണനം നടത്തുന്ന ബി ജെ പി കേന്ദ്രത്തിൽ പീഡനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭരണാധികാരികൾ അതിനു വേണ്ട ഒത്താശകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏത് വിധേനയും അധികാരം പിടിച്ചടക്കുക, അതിന് ഒരു ധാർമ്മിക മൂല്യം അളവുകോലും പ്രയോഗിക്കുന്നില്ല. അധികാരം സ്വന്തമാക്കുക എന്നുള്ളതാണ് ലക്ഷ്യമായിട്ട് മനുഷ്യർക്ക് മനസ്സിലാകുന്നത്. ഇവിടെ നടന്ന പ്രാദേശിക തിരഞ്ഞെടുപ്പിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് പോലും നോക്കുമ്പോൾ പല പഞ്ചായത്തുകളിലൊക്കെ കോൺഗ്രസും ബി ജെ പിയും കൂട്ടുചേർന്നുകൊണ്ട് ഇടതുപക്ഷത്തെ തുരത്തുന്ന അവസ്ഥകളുണ്ടായിട്ടുണ്ട്. അത് മതേതരത്വ രാഷ്ട്രമാണ് ഇവിടെ വേണ്ടത് എന്ന് പ്രഘോഷിക്കുന്ന ഏറെക്കാലം ഇന്ത്യ ഭരിച്ച കോൺഗ്രസ്സിന് അങ്ങനൊരു ഒത്തുതീർപ്പ്, അഡ്ജസ്റ്റ്മെൻറ്റ് ഒരിക്കലും ഭൂഷണമാണ് ഞാൻ കരുതുന്നില്ല. എന്തായാലും ചില സ്ഥലത്തൊക്കെ അത്തരം അവസ്ഥ ഉണ്ടായെന്നുള്ളത് ദുഃഖകരമായ കാര്യമാണ്. ഇങ്ങനെയുള്ള ഒരു മതേതരത്വ രാഷ്ട്രത്തിന്റെ മതേതരത്വം സംരക്ഷിക്കാൻ, മതനിരപേക്ഷത സംരക്ഷിക്കാൻ ഇപ്പോൾ ഇവിടെ മാള നിയോജകമണ്ഡലത്തിൽ ഒരു മനുഷ്യ ചങ്ങല സൃഷ്ടിക്കുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. ഇന്ത്യയുടെ പൈതൃകവും പാരമ്പര്യവും ചരിത്രവും പരിശോധിക്കുമ്പോൾ ഇവിടെ എന്നും മനുഷ്യർക്ക് സ്വസ്ഥമായി സ്വതന്ത്രമായി ജീവിക്കണമെങ്കിൽ ഈ മതനിരപേക്ഷത സംരക്ഷിച്ചേ പറ്റൂ. മറിച്ച് മതാധിപത്യ രാഷ്ട്രമായി സ്ഥാപിച്ചാൽ അത് ഇന്ത്യയുടെ ഭാവിയെ തീർച്ചയായിട്ടും അപകടം നിറഞ്ഞതും തകർക്കുന്നതുമായിരിക്കും. അതുകൊണ്ട് ഈ മനുഷ്യ ചങ്ങല അത് മനുഷ്യന്റെ കണ്ണു തുറപ്പിക്കുന്ന ഒരവസരമായി തീരട്ടെ എന്നും അത്തരം ശ്രമങ്ങൾക്ക് എല്ലാവിധ വിജയങ്ങൾ ആശംസിക്കുന്നതോടൊപ്പം അതിനോട് എല്ലാവരും സഹകരിക്കുകയും ചെയ്യണമെന്നുള്ള വിനീതമായ അഭ്യർത്ഥന കൂടി എനിക്കുണ്ട്.